ക്രമസമാധാന ചുമതലയുള്ള ADGP എം.ആർ. അജിത് കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി PV. Anwar MLA. സോളാർ കേസ് അട്ടിമറിച്ചത് എം.ആർ. അജിത് കുമാറാണെന്നും കേസ് അട്ടിമറിച്ചതിലൂടെ കേരള ജനതയെ വഞ്ചിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ഉന്നത ഉദ്യോഗസ്ഥനാണ് തനിക്ക് ഈ സന്ദേശം അയച്ചത്. സ്വർണ്ണക്കടത്ത് സംഘവുമായി അജിത് കുമാറിന് ബന്ധമുണ്ട്. SP Sujith Das ഉൾപ്പെടുന്നതാണ് സംഘം. ദുബായിലാണ് അജിത് കുമാറിന്റെ സ്വർണ്ണക്കടത്ത് സംഘം. കരിപ്പൂർ കേന്ദ്രീകരിച്ച് മലപ്പുറം SP Sujith Das വഴിയാണ് സ്വർണം കടത്തിയത്. 3 വർഷത്തിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം പിടിച്ചെടുത്ത അജിത് കുമാർ ഇതേ കാലയളവിൽ വലിയ തോതിൽ സ്വർണം കടത്തുകയും ചെയ്തു. സ്വർണ്ണക്കടത്ത് മേഖല അജിത് കുമാറിന് കീഴടങ്ങിയെന്നും അൻവർ ആരോപിച്ചു. അജിത് കുമാറിന് വേണ്ടി IPS സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ബന്ധമുണ്ടെന്ന് പി.വി. അൻവർ പറഞ്ഞു. ADGP Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി അങ്ങനെ വീണ്ടും അദ്ദേഹം രംഗത്തെത്തുകയായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയുമായാണ് അൻവർ ഇന്ന് രംഗത്തെത്തിയത്. കേസ് അട്ടിമറിച്ചതിൽ പ്രധാന ഉത്തരവാദി എം.ആർ. അജിത് കുമാറാണെന്ന് MLA പറഞ്ഞു. എം.ആർ. അജിത് കുമാർ തിരുവനന്തപുരത്ത് കവടിയാറിൽ വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ട്. കവടിയാറിൽ 12,000 15,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് അജിത് കുമാർ പണിയുന്നത്. 15 കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വെക്കാൻ സ്ഥലം വാങ്ങിയതെന്നും പി.വി. അൻവർ ആരോപിച്ചു. എടവണ്ണ കേസിൽ നിരപരാധിയെ എം.ആർ. അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിക്കുന്നു. എടവണ്ണ യുവാവ് വെടിയേറ്റ് മരിച്ച കേസിൽ പ്രതിയായ ഷാൻ ഒരിക്കലും ഭർത്താവിനെ കൊല്ലില്ല എന്നാണ് മരിച്ച റിദാന്റെ ഭാര്യ തന്നോട് പറഞ്ഞത്. കേസിൽ കള്ളമൊഴി നൽകാൻ ഭാര്യയ്ക്കുമേൽ പോലീസ് വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി, ക്രൂരമായി മർദ്ദിച്ചു. അവർ വഴങ്ങിയില്ല. മരിച്ച റിദാന്റെ 2 ഫോണും കണ്ടെത്താനായിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. കെ.സി. വേണുഗോപാലുമായും ADGPക്ക് അടുത്ത ബന്ധമെന്നും പി.വി. അൻവർ ആരോപിക്കുന്നു. അജിത് കുമാറിന്റെ സംഘം വിമാനത്താവളത്തിൽ നിന്നും കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ട്. മുജീബ് എന്നയാളാണ് എം.ആർ. അജിത് കുമാറിന്റെ പ്രധാന സഹായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോണും സംഘം ചോർത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെയും ഫോൺ ചോർത്തുന്നുവെന്നും പി.വി. അൻവർ വാർത്താസമ്മേളനത്തിലാണ് പറഞ്ഞത്. പുറത്തുവിടാത്ത തെളിവുകൾ ഇനിയും കയ്യിലുണ്ട്. അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തുമെന്ന അന്വേഷണ സംഘത്തിനോട് സഹകരിക്കുമെന്നും എല്ലാ തെളിവുകളും കൊടുക്കുമെന്നും MLA വ്യക്തമാക്കുകയും ചെയ്തു. അജിത് കുമാർ മാറി നിന്നാലും രാജിവെച്ചാലും ആരോപണങ്ങൾ നിലനിൽക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് 10:30-യോടുകൂടി അദ്ദേഹം വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതിലും അന്വേഷണം നടത്തും. എന്തായാലും അജിത് കുമാറിനെതിരെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് അന്വേഷണം നടത്തുക.